ഒരു സർക്കാർ ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ പിയൂൺമാരുടെ എണ്ണം എത്ര വരെയാകാം? സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ഉണ്ടാകും. വലിയ ഓഫീസുകളാണെങ്കിൽ പരമാവധി അഞ്ചു പേർ വരെ ഉണ്ടാകും. എന്നാൽ ഇരുപത്തിയേഴ് ഓഫീസ് അസിസ്റ്റന്റ്മാരുള്ള ഒരു സർക്കാർ ഓഫീസ് പാലക്കാടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ ആർ ടി ഒ ഓഫീസിലാണ് ഇരുപത്തിയേഴ് ഓഫീസ് അസിസ്റ്റന്റ്മാർ ജോലി ചെയ്യുന്നത്. വിവരാവകാശം വഴി ലഭിച്ച ഉത്തരമാണിത്. എന്നാൽ ഇരുപത്തൊന്ന് ക്ലർക്കുമാർ മാത്രമേ ഇവിടെ ജോലി ചെയ്യുന്നുള്ളൂ. ഇരുപത്തിയേഴ് ഓഫീസ് അസിസ്റ്റന്റ്മാർക്ക് എന്താണ് പണിയെന്ന് ചോദിച്ചാൽ, കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ബ്രസീലിന്റെ തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യും. പിന്നീട് ചായ കുടിക്കാൻ പോകും. പിന്നെ ഉറുഗ്വേ എങ്ങനെ ജയിച്ചു എന്ന് ചർച്ച ചെയ്യും. അപ്പോഴേക്കും പിന്നെ ഉച്ചയാകും, ഭക്ഷണം കഴിക്കണം. പിന്നെ അങ്ങനെ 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 പോകും. പാലക്കാട് ജില്ലയിലെ എട്ട് ചെക്ക് പോസ്റ്റുകളായി ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥരാണ് ജില്ലാ ആസ്ഥാനത്ത് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്നത്. കൂടുതലും വനിതകളായതുകൊണ്ട് ചെക്ക് പോസ്റ്റിൽ ഇവരെ നിയമിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്നും ചെക്ക് പോസ്റ്റിലേക്ക് നിയമിക്കുന്നത് വനിതകളെയും. മലപ്പുറത്തെയും തൃശ്ശൂരെയും വനിതകൾ പാലക്കാട്ട് ചെക്ക് പോസ്റ്റിൽ വന്ന് ജോലി ചെയ്ത് മടങ്ങുമ്പോഴാണ് ഇരുപത്തിയൊൻപത് ജീവനക്കാർ ഒരു പണിയും എടുക്കാതെ സർക്കാർ ശമ്പളം വാങ്ങുന്നത്.